ഹലോ എവരിവൺ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 കപ്പ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 250 ml measurement കപ്പിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത പരിപ്പ് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ ഈ പരിപ്പ് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. പരിപ്പ് കുക്കാകുന്ന സമയം കൊണ്ട് സാമ്പാറിലേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ള വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാനിവിടെ സാമ്പാർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് സാമ്പാറിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം ഇനി നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാനിവിടെ ഈ ഒരു സൈസിൽ കായം എടുത്തിട്ടുണ്ട്. അതും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2 മീഡിയം സൈസ് ടൊമാറ്റോ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ കഷ്ണങ്ങളൊക്കെ കുക്കാകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഈ ടൊമാറ്റോയും അതിനകത്തോട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. നേരത്തെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന പരിപ്പ് ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ച് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഞാനിവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നേരത്തെ ഞാനിവിടെ പുളി പിഴിഞ്ഞ് അതിൻ്റെ നീര് ഞാൻ ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പൊന്നും പൊങ്ങി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കർ മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടുത്തതായി ഞാനിവിടെ ഒരു 15-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഈ ചെറിയ ഉള്ളിയാണ് സാമ്പാറിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു കടായിലോട്ട് 1 ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പൊളിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചെറിയ ഉള്ളിയുടെ കളർ മാറാൻ തുടങ്ങുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇത് സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 3 ഫിസിലായപ്പോഴത്തേനും ഞാനിത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പ്രഷറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുവരെ ഇതിൽ വെണ്ടയ്ക്ക ചേർത്തിട്ടില്ലായിരുന്നു. വെണ്ടയ്ക്ക പെട്ടെന്ന് കുക്കാകുന്ന വെജിറ്റബിൾസ് ആയതുകൊണ്ട് ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം വേവിച്ചിട്ടാണ് ഞാനിവിടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി ഒരു കൈപ്പിടിക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തിളപ്പിക്കാൻ വെക്കാം. സാമ്പാർ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിയില്ലെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാം. അതേപോലെ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് തിക്കായിട്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ സാമ്പാറിന് ഗ്രേവി ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പിൻ്റെയും പുളിയുടെയും കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പും ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പുളിയും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ ഇവിടെ എനിക്ക് കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. പുളിയും ഉപ്പും എല്ലാം എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇനി ഇതിലോട്ട് താളിച്ച് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത കടായിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. 6ഓ 7ഓ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2ഓ 3ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി താളിച്ച് വെച്ചിരിക്കുന്നത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് വരെ കുക്കർ ഒന്ന് മൂടി വയ്ക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാർ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഇഷ്ടമായാൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.